നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. അതിഭയാനകമായ ആക്രമണമാണ് ഗാസയിൽ ഇസ്രായേലി സേന കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയത്. അഭയാർത്ഥി ക്യാമ്പുകളെന്നോ സ്കൂളുകളെന്നോ ഉള്ള വേർതിരിവില്ലാതെ വലിയ തോതിലുള്ള ആക്രമണമാണ് റഫയിലും മധ്യ ഗാസയിലും വടക്കൻ ഗാസയിലുമൊക്കെ ഇസ്രായേലി സേന നടത്തിക്കൊണ്ടിരിക്കുന്നത്. അഭയാർത്ഥി ക്യാമ്പുകളുടെ മറവിലാണ് ഹമാസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ അവസാനമായി ഒളിച്ചിരിക്കുന്നതെന്ന് ഇസ്രായേലി സേന കണ്ടെത്തി കഴിഞ്ഞിരിക്കുന്നു. അവിടെ ബന്ദികളുണ്ടോ എന്ന പരിശോധന മാത്രമാണ് നടത്തുന്നത്. കഴിഞ്ഞ ദിവസം അൽ മവാസി അഭയാർത്ഥി ക്യാമ്പിലേക്ക് ഇസ്രായേലി സേന നടത്തിയ റോക്കറ്റ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് തൊണ്ണൂറിലധികം പേരാണെന്ന് അൽ ജസീറ അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. മുന്നൂറിലധികം പേർക്ക് പരിക്കേറ്റു. അവിടെ ഖത്തറിൻ്റെ അവിടെ ഹമാസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ ഉണ്ട് എന്നുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ആക്രമണം നടത്തിയതെന്ന് ഇസ്രായേൽ സേന തന്നെ വ്യക്തമാക്കുകയും ചെയ്യുന്നു. മാരകമായ വ്യോമാക്രമണമാണ് അൽമവാസി ക്യാമ്പിലേക്ക് ഇസ്രായേലി വ്യോമസേന നടത്തിയത്. വ്യോമാക്രമണം നടത്തിയ പൈലറ്റുമാരെ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോ ഗാലണ്ട് പ്രശംസിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. ഹമാസ് എന്ന ഭീകര സംഘടനയെ ഒരു തരത്തിലും പ്രതിരോധിക്കാൻ കഴിയാത്ത തരത്തിൽ നിർവീര്യമാക്കാനുള്ള ആക്രമണങ്ങളാണ് ഇപ്പോൾ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഓരോ മണിക്കൂറുകളിലും ഹമാസിൻ്റെ ശക്തി ക്ഷയിപ്പിക്കുക എന്ന വമ്പൻ നീക്കമാണ് ഇപ്പോൾ ഇസ്രായേൽ നടത്തുന്നത്. ഇപ്പോൾ ഹമാസിനാകട്ടെ പ്രതിരോധിക്കാനോ ഹമാസിനാകട്ടെ പ്രതിരോധിക്കാനോ പ്രതികരിക്കാനോ കഴിയാത്ത ഒരു അവസ്ഥയാണുള്ളത്. കാരണം അതിഭയങ്കരമായ ഭയാനകമായ ആക്രമണമാണ് ഇസ്രായേലി സേന ഇപ്പോൾ ഓരോ പ്രദേശങ്ങളിലും നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, മാസങ്ങളായി ഒൻപത് മാസമായി നടക്കുന്ന യുദ്ധമാണ്. ഈ മാസ ഈ യുദ്ധത്തിൻ്റെ ആദ്യഘട്ടത്തിലൊന്നും തന്നെ ഇത്തരത്തിൽ അതിരൂക്ഷമായ ആക്രമണം ഇസ്രായേൽ നടത്തിയിട്ടില്ല. അപ്പോഴൊക്കെ ഏതെങ്കിലും ഒരു പ്രദേശത്തിൽ യുദ്ധം ചെയ്യുകയാണെങ്കിൽ ഹമാസിൻ്റെ നേതാക്കന്മാരൊക്കെ തന്നെ റഫ, അതുപോലെ തന്നെ മധ്യ ഗാസ അടക്കമുള്ള പ്രദേശങ്ങളിലെ അഭയാർത്ഥി ക്യാമ്പുകളിൽ വളരെ സുരക്ഷിതരായിരുന്നു. എന്നാൽ ഈ അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക് ഇസ്രായേൽ ആക്രമണം നടത്തുമെന്ന ഒരു ഘട്ടത്തിലും ഹമാസ് പ്രതീക്ഷിച്ചുമില്ല. എന്നാൽ കാലങ്ങളായി തങ്ങൾക്ക് നേരിടേണ്ടി വന്ന ആ ഒരു ആക്രമണം, ഹമാസിൻ്റെ ഭാഗത്തുനിന്നുള്ള ആ ഒരു ഭീഷണി, അത് എന്നേക്കുമായി അവസാനിപ്പിക്കണമെന്ന് സ്വയം തീരുമാനിച്ചിറങ്ങുകയായിരുന്നു ഇത്തവണ ഇസ്രായേൽ. അതുകൊണ്ട് തന്നെ അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക് ഞങ്ങൾ സൈനിക വിന്യാസം നടത്തുമെന്ന് ഇസ്രായേൽ പറയുകയും അത് പ്രവർത്തിക്കുകയും ചെയ്തു. റഫ പോലെ പതിനാല് മുതൽ പതിനാറ് ലക്ഷത്തോളം അഭയാർത്ഥികൾ തിങ്ങിപ്പാർക്കുന്ന ഒരിടത്തേക്ക് സൈനിക വിന്യാസം അല്ലെങ്കിൽ യുദ്ധ നടപടികൾ അത്രത്തോളം അത്രത്തോളം ഗൗരവമേറിയതാണ് എന്ന് ഇസ്രായേലിനും അറിയാം. അതുകൊണ്ട് തന്നെ അവിടെയുള്ള സാധാരണക്കാരായ പാലസ്തീനികളോട് മാറാനുള്ള സമയം നൽകി, അവർക്ക് മാറാനുള്ള അന്ത്യശാസനം നൽകി, അവർക്ക് താമസിക്കാനുള്ള താൽക്കാലിക ഷെൽട്ടറുകൾ അവർ നൽകി. എന്നാൽ പതിനാല് ശത എന്നാൽ പതിമൂന്ന് ലക്ഷത്തോളം ആളുകൾ മാത്രമാണ് ആ പ്രദേശത്ത് നിന്ന് മാറിയത്. വീണ്ടും നിരവധി പേർ അവിടെ തമ്പടിച്ചിരുന്നു. ഇവരൊക്കെ തന്നെ ഹമാസിനെ പിന്തുണയ്ക്കുന്നവരാണെന്നും ഹമാസിന് ഒരു പ്രതിരോധം തീർക്കുക അല്ലെങ്കിൽ ഹമാസിന് ഒരു സുരക്ഷിതമായ സാഹചര്യം ഉണ്ടാക്കുക എന്നതാണ് ഇവരുടെ ലക്ഷ്യമെന്നും ഇസ്രായേലിന് വ്യക്തമായി. ഇവരെ മനുഷ്യക്കവചമാക്കിക്കൊണ്ടാണ് ഹമാസിൻ്റെ ഭീകരവാദികൾ ഇത്രയും കാലം ഇസ്രായേലിന് നേരെ ആക്രമണം നടത്തിയത് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത്തരത്തിലുള്ള ആളുകളെ ഇനി രക്ഷപ്പെടുത്തുന്ന അത്തരത്തിലുള്ള ആളുകളെ രക്ഷിക്കുന്നതിനായുള്ള ഒരു സമവായം ഇനി വേണ്ട എന്ന തീരുമാനത്തിലേക്ക് ഇസ്രായേൽ മാറുകയായിരുന്നു. രൂക്ഷമായ ആക്രമണം അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക് നടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം അൽ മവാസി അഭയാർത്ഥി ക്യാമ്പിലേക്ക് ആക്രമണം നടത്തിയതിന് ഇസ്രായേൽ ന്യായീകരിക്കുന്നുണ്ട്. ഞങ്ങളുടെ ഞങ്ങളുടെ പൗരന്മാരായവർ അവിടെ ബന്ദികളായിട്ടുണ്ടോ എന്നത് മാത്രമാണ് ഞങ്ങൾ പരിശോധിക്കുന്നത്. അവർ അവിടെ ബന്ദികളായിട്ടില്ല എന്ന് ഞങ്ങൾ തിരിച്ചറിഞ്ഞു, ഞങ്ങൾ ആക്രമണം നടത്തി. ഹമാസിന്റെ സൈനിക വിഭാഗമായ അൽ ഖസം ബ്രിഗേഡിന്റെ തലവൻ മുഹമ്മദ് ഡെയ്ഫ് ആയിരുന്നു ഈ ആക്രമണത്തിലെ ഇസ്രായേലിന്റെ ലക്ഷ്യം. ഒക്ടോബർ മാസം ഏഴിലെ ഇസ്രായേൽ ആക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനാണ് മുഹമ്മദ് ഡെയ്ഫ് എന്ന് ഇസ്രായേൽ വിശ്വസിക്കുന്നു. കഴിഞ്ഞ കുറെ കാലങ്ങളായി ഹമാസിന്റെ സൈനിക വിഭാഗമായ അൽ ഖസം ബ്രിഗേഡിനെ നയിക്കുന്നത് മുഹമ്മദ് ഡീഫാണ്. ഖാൻ യൂനിസ് പ്രദേശത്തെ ഹമാസ് ബ്രിഗേഡിന്റെ തലവനായ സലാലയ്ക്കൊപ്പമാണ് ഈ മുഹമ്മദ് ഡീഫ് ഉണ്ടായിരുന്നത് എന്നതാണ് ലഭിക്കുന്ന വിവരം. സലാലയെ കൊലപ്പെടുത്തി എന്നുള്ളത് ഇസ്രായേൽ സേന സ്ഥിരീകരിക്കുന്നുണ്ട്. സലാലയുടെ ചിത്രങ്ങളടക്കം I D F തന്നെ കഴിഞ്ഞ ദിവസം ഇക്കാര്യം ഈ വാർത്ത പുറത്തുവിടുകയും ചെയ്തു. എന്നാൽ മുഹമ്മദ് ഡീഫിന് ഗുരുതരമായി പരിക്കേൽക്കുകയോ അല്ലെങ്കിൽ കൊല്ലപ്പെടുകയോ ചെയ്തു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുവെങ്കിലും ഇക്കാര്യം സ്ഥിരീകരിക്കാൻ ഇതുവരെ ഇസ്രായേൽ സേനയ്ക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. റഫേ സലാലയെ കൊലപ്പെടുത്തിയതിലൂടെ ഗാസയിൽ വമ്പൻ നേട്ടമാണ് ഇസ്രായേൽ സേന നൽകിയിരിക്ക നേടിയിരിക്കുന്നത്. ഹമാസിന് മേൽ വമ്പൻ വിജയം ഇസ്രായേൽ സേന നേടിയിരിക്കുന്നു. ഹമാസിന്റെ പൂർണ്ണമായ ഉന്മൂലനം ഉടനുണ്ടാകുമെന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. കാരണം ഇനി റഫയിലും തെക്കൻ ഗാസയിലുമൊന്നും ഹമാസിന്റെ ഒരുപാട് ഒരുപാട് തീവ്രവാദികൾ ഉണ്ടാവാൻ സാധ്യതയില്ല. പലരും ഇതിനകം തന്നെ ഖത്തറിലേക്കോ അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളിലേക്കോ കടന്നിരിക്കാനുള്ള സാധ്യതയുമുണ്ട്. അവസാന ഘട്ട അവസാനഘട്ട ഓപ്പറേഷനാണ് ഗാസയിൽ ഇസ്രായേൽ സേന നടത്തുന്നത്. റഫയുടെ പ്രാന്തപ്രദേശങ്ങളിലും മധ്യ ഗാസയടക്കം ജബാലി അടക്കമുള്ള ചില പ്രദേശങ്ങളിലും ഇനിയും തുരങ്കങ്ങളുണ്ട്. കിലോമീറ്റർ കണക്കിന് തുരങ്കങ്ങളുണ്ട്. ആ തുരങ്കങ്ങളിൽ തുരങ്കങ്ങൾക്കുള്ളിലായിരിക്കാം അവശേഷിക്കുന്ന ഹമാസിന്റെ ഭീകരവാദികൾ ഒളിച്ചിരിക്കുന്നത് എന്ന വിവരം ഇസ്രായേൽ സേനയ്ക്ക് ലഭിക്കുന്നു. ആ തുരങ്കങ്ങൾ തുരങ്കങ്ങൾ പൂർണ്ണമായും നശിപ്പിക്കാനുള്ള വമ്പൻ ശ്രമങ്ങളാണിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വേണമെങ്കിൽ രാസായുധം പോലും പ്രയോഗിക്കാൻ മടിക്കില്ല എന്ന് ഇസ്രായേൽ നേരത്തെ വ്യക്തമാക്കിയിരുന്നു.
ഹമാസ് എന്ന് പറയുന്ന ഭീകര സംഘടനയെ പൂർണ്ണമായും തീർക്കും. ഒരു ഭാഗത്ത് വെടിനിർത്തൽ ചർച്ചകൾ നടക്കുന്നു. ഖത്തറിൽ വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുകയാണ്. മൊസാദിന്റെ തലവനടക്കമുള്ള ഇസ്രായേൽ സംഘം ഖത്തറിലുണ്ട്. യഹിയ സിൻവാർ അടക്കമുള്ള ആളുകളുടെ നേതൃത്വത്തിലാണ് ഹമാസ് സംഘവും ചർച്ച നടത്തുന്നത് എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുമ്പോഴും ആക്രമണത്തിൽ നിന്നും പിന്നോട്ടില്ല എന്ന് ബെഞ്ചമിൻ നെതന്യാഹു തന്നെ വ്യക്തമാക്കുകയുണ്ടായി. കാരണം ബന്ദികളെ രക്ഷിച്ചെടുക്കുക എന്നുള്ളത് ഇനി സാധ്യമല്ല എന്ന് ഇസ്രായേൽ സേനയ്ക്കറിയാം. ഹമാസ് എന്ന ഭീകരവാദികൾക്കെതിരെ ഇനി ഒരിക്കൽ യുദ്ധം നടത്താനുള്ള സാഹചര്യവും ചിലപ്പോൾ ലഭിച്ചെന്ന് വരില്ല. അപ്പോൾ ഈ കിട്ടിയ അവസരത്തിൽ ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കുക, ആ വമ്പൻ ലക്ഷ്യം ഇപ്പോൾ സാധിക്കണമെന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു ഭരണകൂടം തന്നെ തീരുമാനിച്ചിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അഭയാർത്ഥി ക്യാമ്പുകളെന്നോ സ്കൂളുകളെന്നോ വൃദ്ധസദനങ്ങളെന്നോ ഉള്ള വേർതിരിവില്ലാതെ അതിരൂക്ഷമായ ആക്രമണമാണ് ഹമാസിനെതിരെ ഇസ്രായേൽ നടത്തുന്നത്. നേരത്തെ നേരത്തെ അഭയാർത്ഥി ക്യാമ്പുകളൊക്കെ ഒഴിച്ചുള്ള പ്രദേശങ്ങളിലായിരുന്നു ആക്രമണം നടത്തിയതെങ്കിൽ ഇപ്പോൾ അഭയാർത്ഥി ക്യാമ്പുകൾക്ക് താഴെയുള്ള ബങ്കറുകളിലാണ് ഹമാസിന്റെ ഭീകരവാദികൾ ഇരിക്കുന്നതെന്ന് ഇസ്രായേലിന് മനസ്സിലായിരിക്കുന്നു. ഈ അഭയാർത്ഥി ക്യാമ്പുകളെ മറയാക്കിക്കൊണ്ട്, സ്കൂളുകളെ മറയാക്കിക്കൊണ്ടൊക്കെയാണ് ഈ ഹമാസിന്റെ ഭീകരവാദികൾ ഇത്രയും കാലം ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇനിയൊരു ദയാദാക്ഷിണ്യത്തിന്റെ ആവശ്യമില്ല എന്ന് ഇസ്രായേൽ വ്യക്തമാക്കുന്നു. അതുകൊണ്ട് തന്നെ അഭയാർത്ഥി ക്യാമ്പുകളിലേക്കും, മഗാസി, ബുറൈജ് തുടങ്ങിയ അഭയാർത്ഥി ക്യാമ്പുകളിലേക്കും ഇസ്രായേൽ സേന കഴിഞ്ഞ ദിവസം ബോംബാക്രമണം നടത്തിയെന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ഇസ്രായേലിന്റെ അപ്പാച്ചെ ഹെലികോപ്റ്ററുകളിലെ സെൻട്രൽ ഗാസയിലെ അസ് സഹ്റ പ്രദേശത്ത് ആക്രമണം നടത്തുന്നു നടത്തി എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ഇവിടെ നിരവധി പേർ കൊല്ലപ്പെട്ടു. കൊല്ലപ്പെട്ടവരിൽ കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടുന്നു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം മധ്യ ഗാസയിലെ ഒരു സ്കൂളിന് നേരെ ഇസ്രായേലിന്റെ ആക്രമണമുണ്ടായി എന്നാണ് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ ആക്രമണത്തിലും പതിനഞ്ചോളം പേർ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. മധ്യ ഗാസയിലെയും വടക്കൻ ഗാസയിലെയും അതുപോലെ തെക്കൻ ഗാസയിലെയും അടക്കമുള്ള തെരുവുകൾ ശവശരീരങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. പല പല ബങ്കറുകൾക്കും പല കെട്ടിടങ്ങൾക്കുമുള്ളിൽ നൂറുകണക്കിന് ശവശരീരങ്ങളുണ്ട്. അവയൊന്നും തന്നെ കണ്ടെത്താൻ അല്ലെങ്കിൽ കണ്ടെടുക്കാൻ വീണ്ടെടുക്കാൻ കഴിയാത്ത അവസ്ഥയാണുള്ളത് എന്ന് ആരോഗ്യ പ്രവർത്തകർ പോലും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പുറത്തു വരുന്ന കൊല്ലപ്പെട്ടവരുടെ വിവരങ്ങൾ സംബന്ധിച്ച് വ്യക്തതയൊന്നും തന്നെ ഇല്ല. ഗാസയിൽ നടക്കുന്നത് വമ്പൻ ആക്രമണമാണ്. ഗാസയെ മനുഷ്യ വാസയോഗ്യമല്ലാതാക്കുക എന്നുള്ളതാണ് ഇസ്രായേലിന്റെ ലക്ഷ്യം. ഗാസയിലെ ഹമാസിന്റെ വേര് പിഴുതെടുക്കുക എന്നുള്ള വമ്പൻ ലക്ഷ്യത്തോടു കൂടി യുദ്ധം നടത്തുകയാണ് ഇസ്രായേൽ. ഇസ്രായേലിന്റെ മണിക്കൂറുകൾ നീണ്ട വ്യോമാക്രമണവും ബോംബാക്രമണവും മൂലം നൂറുകണക്കിന് ആളുകളാണ് ഗാസയുടെ വിവിധ പ്രദേശങ്ങളിൽ കൊല്ലപ്പെട്ട എന്നുള്ള വിവരങ്ങൾ ഏറ്റവും പുതുതായി രംഗത്ത് വരികയാണ്. ദിവസങ്ങൾക്കുള്ളിൽ ഹമാസിനെ പൂർണ്ണമായും തീർക്കുക, ഹമാസിന്റെ എല്ലാ ശേഷികളും ആയുധശേഷിയും ഹമാസിന്റെ നിലനിൽപ്പ് പോലും ഇല്ലാതാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഇപ്പോൾ ഇസ്രായേൽ സേന അവസാനവട്ട ആക്രമണം നടത്തുന്നത്.